നമസ്കാരം. സമീപകാലത്ത് സ്വർണ്ണവിലയിൽ വൻ കുതിപ്പാണ് ഉണ്ടായത്. സാധാരണക്കാർക്ക് അപ്രാപ്യമായ രീതിയിൽ വില കുതിച്ചപ്പോൾ വിപണിയിൽ മറ്റു ചില മാറ്റങ്ങളും സംഭവിച്ചു. കുറഞ്ഞ ക്യാരറ്റിലുള്ള ആഭരണങ്ങൾക്ക് പ്രിയമേറി. വിലയിൽ വൻ ലാഭമുണ്ടെന്നതാണ് ഇവയെ ആകർഷകമാക്കുന്നത്. എന്നാൽ ഇത്രയും കാലം ഈ ക്യാരറ്റിലുള്ള ആഭരണങ്ങളോട് ജനങ്ങൾ മടിക്കാൻ കാരണവുമുണ്ട്. കേരളത്തിൽ സ്വർണ്ണവില കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കുറഞ്ഞു വരികയായിരുന്നു. നേരിയ തോതിലാണ് കുറഞ്ഞിരിക്കുന്നത്. എങ്കിലും വില 65,000-ൽ തന്നെ നിൽക്കുകയാണ്. ആഭരണം വാങ്ങുന്ന വേളയിൽ പണിക്കൂലിയും GSTയുമെല്ലാം ചേരുമ്പോൾ 70,000 രൂപ വരെ ഒരു പവന് ചെലവ് വരും. ഈ സാഹചര്യത്തിലാണ് ഉപയോക്താക്കൾ മറ്റു വഴി തേടിയത്. 4 പരിശുദ്ധിയിലുള്ള ആഭരണങ്ങളാണ് വിപണിയിൽ സജീവമായിട്ടുള്ളത്. 24, 22, 18, 14 ക്യാരറ്റ് എന്നിവയാണവ. 24 ക്യാരറ്റ് സമ്പൂർണ്ണമായും സ്വർണമാണ്. എന്നാൽ 22 ക്യാരറ്റിൽ 9% ചെമ്പിന്റെ അംശമുണ്ട്. 25% ചെമ്പിന്റെയും സിങ്കിന്റെയും അംശമാണ് 18 ക്യാരറ്റിലുണ്ടാവുക. 42% ചെമ്പാണ് 14 ക്യാരറ്റിലുള്ളത്. സ്വർണത്തെ നിക്ഷേപമായി കാണുന്നവർ 24 ക്യാരറ്റിലാണ് പ്രധാനമായും കേന്ദ്രീകരിക്കുന്നത്. വിൽക്കുന്ന വേളയിൽ നഷ്ടമുണ്ടാകില്ല. ആഭരണമായും നിക്ഷേപമായും കാണുന്നവർ 22 ക്യാരറ്റ് ആഭരണങ്ങൾ വാങ്ങും. അലങ്കാരത്തിനൊപ്പം ആവശ്യം വന്നാൽ പണയം വെക്കുകയോ വിൽക്കുകയോ ചെയ്യാം. വിൽക്കുമ്പോൾ ചുരുങ്ങിയത് 7,000 രൂപ വരെ നഷ്ടമുണ്ടാകുമെന്നതും ഓർക്കേണ്ടതാണ്. 18, 14 ക്യാരറ്റുകളിലുള്ളത് സാധാരണ ഉപയോഗിക്കാൻ സാധിക്കുന്ന ആഭരണങ്ങളാണ്. വിവിധ ക്യാരറ്റിലുള്ള സ്വർണ്ണവില 18, 14 ക്യാരറ്റിലെ ആഭരണങ്ങൾ ബാങ്കുകളിൽ പണയം വെക്കാൻ സാധിക്കില്ല എന്നതാണ് മറ്റൊരു വെല്ലുവിളി. മാത്രമല്ല പണിക്കൂലി അല്പം കൂടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ ക്യാരറ്റിലുള്ള ആഭരണങ്ങളിലേക്ക് മലയാളികൾ അത്ര അടുത്തിരുന്നില്ല. എന്നാൽ സമീപകാലത്ത് സ്വർണ്ണവില കൂടിയതോടെ ഈ ക്യാരറ്റിലുള്ള ആഭരണങ്ങൾക്ക് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലുടനീളം ഡിമാൻഡ് വർദ്ധിച്ചിട്ടുണ്ട്. 24 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 9,000 രൂപയോളം വരും. വ്യാപാരം തുടരുന്ന ഓരോ നിമിഷവും ഈ സ്വർണത്തിന്റെ വിലയിൽ മാറ്റം വരാനും സാധ്യതയുണ്ട്. എന്നാൽ 22 ക്യാരറ്റിലുള്ള സ്വർണം ഗ്രാമിന് 8,215 രൂപയാണ് വില. 18 ക്യാരറ്റിലുള്ള സ്വർണത്തിന് 6,740 രൂപയും 14 ക്യാരറ്റിലേത് 5,200 രൂപയാണ് വില. ഈ ക്യാരറ്റിലുള്ള സ്വർണം ഒരു പവൻ വാങ്ങുമ്പോൾ 41,600 രൂപ മാത്രമേ ചിലവ് വരൂ. 14 ക്യാരറ്റിലുള്ള ആഭരണങ്ങൾക്ക് നിലവിൽ ഹാൾമാർക്കിംഗ് നടക്കുന്നില്ല. എന്നാൽ ഡിമാൻഡ് വർദ്ധിച്ച സാഹചര്യത്തിൽ ഹാൾമാർക്കിംഗ് നിർബന്ധമാക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. 22 ക്യാരറ്റിന് പകരം 14 ക്യാരറ്റ് സ്വർണം വാങ്ങുന്നവർക്ക് ഗ്രാമിന് 3000 രൂപയുടെ കുറവാണ് വരുന്നത്. ആഭരണം എന്ന നിലയിൽ മാത്രം കാണുന്നവർക്ക് ഇതാണ് നല്ലതെന്ന് ഉപയോക്താക്കൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവയ്ക്ക് ആവശ്യക്കാർ ഏറിയിരിക്കുന്നത്. വില കൂടി വരുന്ന സാഹചര്യത്തിൽ വരും കാലങ്ങളിൽ ബാങ്കുകൾ വായ്പ നൽകുന്നതിന് ഈടായി ചെറിയ ക്യാരറ്റിലുള്ള ആഭരണങ്ങളും എടുത്തേക്കും.
ടൈറ്റൻ ഗ്രൂപ്പ് മിയ എന്ന ബ്രാൻഡ് തന്നെ കുറഞ്ഞ ക്യാരറ്റിലുള്ള സ്വർണത്തിനു വേണ്ടി ഇറക്കിയിട്ടുണ്ട്. ഇനിയുള്ള കാലം ഇതിന് കൂടുതൽ ആവശ്യക്കാർ വരുമെന്നാണ് അവർ കരുതുന്നത്. പ്രമുഖ ജ്വല്ലറികളെല്ലാം 14 18 ക്യാരറ്റിലുള്ള പുതിയ മോഡൽ ആഭരണങ്ങൾക്ക് പ്രത്യേക കൗണ്ടർ തന്നെ തുടങ്ങിക്കഴിഞ്ഞു.